Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിലും സംശയം. ആശുപത്രിയുടെ ലെറ്റർ പാഡും സീലുമില്ലാതെ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് കൈരളി ന്യൂസിന്. വിവരങ്ങളുമായി അനുരാഗ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അനുരാഗ്, വ്യാജ I D card നിർമ്മിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയ സംഘടന, അത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യാജ അധ്യക്ഷനെന്ന് ആരോപിക്കപ്പെടുന്ന സംഘടന, ആ സംഘടന നടത്തിയ ഒരു സമരം, അക്രമ സമരം, അതിൻ്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് സമർപ്പിച്ചതും വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. ഒരുപക്ഷെ കോടതി തന്നെ ഈ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണെന്ന തരത്തിലൊരു സംശയം അന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന വാർത്തകളും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഒരു വെള്ള പേപ്പറിൽ എങ്ങനെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്നുള്ള ചോദ്യം ഇപ്പോൾ കേരളം ചോദിക്കുകയാണ്. എന്താണ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്?
സിജു, പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് സൂചിപ്പിച്ചത്. ഏത് ആശുപത്രിയാണെങ്കിലും ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അതിൽ ആശുപത്രിയുടെ പേരുണ്ടാകും, അതിൻ്റെ മറ്റ് വിവരങ്ങളുണ്ടാകും, സീലുണ്ടാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യത്തിനായി നൽകിയ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെറും വെള്ള പേപ്പറിൽ തയ്യാറാക്കിയതാണ്. അത് ഒരു ഒരു ആശുപത്രിയുടെയും ലെറ്റർ ഹെഡ് അല്ല, അതിനൊപ്പം തന്നെ സീലില്ല, മറ്റ് വിവരങ്ങളില്ല എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ നമ്മൾ പ്രധാനമായി തന്നെ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന ദൃശ്യങ്ങളിൽ ഒരെണ്ണം അത് മറ്റൊരു വ്യക്തിയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചികിത്സ തേടി എന്ന് പറയുന്ന ആശുപത്രി, അവകാശപ്പെടുന്ന സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ചികിത്സ തേടി ഒരാൾ വാങ്ങിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഒരു പകർപ്പാണ്. അതിൽ കൃത്യമായി തന്നെ ആശുപത്രിയുടെ പേരുണ്ട്, അതിനൊപ്പം ആ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ പേരും വിവരങ്ങളും, എല്ലാ ഡോക്ടർമാരുടെയും പേരും വിവരങ്ങളുണ്ട്. അതിനുശേഷമാണ് ഈ രോഗിയുടെയും രോഗകാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേ ആശുപത്രിയിൽ ചികിത്സ തേടിയ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ മാത്രം ഇത്തരത്തിൽ ആശുപത്രിയുടെ പേരോ സീലോ ഇല്ല എന്നുള്ളത് സംശയം വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ സർട്ടിഫിക്കറ്റ് തന്നെ വിശ്വാസത്തിലെടുത്താൽ രാഹുൽ വാദിച്ചത് തനിക്ക് പക്ഷാഘാതമുണ്ട്, അതുകൊണ്ട് തന്നെ അതിൽ ചികിത്സ തേടുന്നതുകൊണ്ട് ജാമ്യം അനുവദിക്കണമെന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ രണ്ട് തവണ ഇടതുകൈക്ക് തളർച്ച ഉണ്ടായതായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ അത് ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപാണോ ശേഷമാണോ എന്ന കാര്യം വ്യക്തമല്ല. അതിനൊപ്പം തന്നെ ഈ പക്ഷാഘാതമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വിവിധ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. പക്ഷാഘാതമില്ല എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലായി ഉള്ളത്. അതിനൊപ്പം എം ആർ ഐ സ്കാൻ അടക്കം നടത്തിയിട്ടുമുണ്ട്. ഇതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് രാഹുൽ ഹാജരാക്കിയ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമായി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി സംശയം പ്രകടിപ്പിച്ചതും ഒരു ഒരു അപ്രതീക്ഷിതം അല്ലെങ്കിൽ ഇതുവരെ വിചിത്രമായി തന്നെ ഒരിക്കൽ കൂടി മെഡിക്കൽ പരിശോധന നടത്താനുള്ള നിർദ്ദേശം പോലീസുകാർക്ക് നൽകിയതും. അങ്ങനെയാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വൈദ്യ പരിശോധന നടത്തുന്നതും അതിലും യാതൊരു പ്രശ്നവുമില്ല, ആരോഗ്യ പ്രശ്നം ഇല്ല എന്നുള്ള കാര്യം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുന്നതും റിമാൻഡിൽ പോകുന്നതും. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ഉത്തരം പറയേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം അത് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം അടക്കം നമ്മുടെ പ്രതിനിധികൾ ചോദ്യം ചോദിക്കുമ്പോൾ അത് ഡിവൈഎഫ്ഐയുടെയും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയും ഒരു വ്യാജ ആരോപണമാണ് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പക്ഷേ എന്തായാലും നമ്മളിപ്പോൾ തെളിവുകൾ സഹിതം, അതായത് രാഹുൽ ചികിത്സ തേടിയ ആശുപത്രിയിൽ തന്നെ ചികിത്സ തേടിയ മറ്റൊരു വ്യക്തിയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി നമ്മളിപ്പോൾ തെളിവായി പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി അത് സത്യമാണോ വ്യാജമാണോ ഒറിജിനലാണോ എന്ന് തെളിയിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം അത് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. എന്തായാലും ഇനി മറ്റൊരാളുടെ മേൽ പഴിചാരിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് മേൽ കടന്നാക്രമണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ രാഹുലിനാകില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അനുരാഗ്, നിലവിൽ ഈ ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു ഈ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പക്ഷാഘാതത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്നെന്തോ നടുവേദനയോ കഴുത്തുവേദനയോ അങ്ങനെ എന്തോ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരുന്നത്. ആദ്യം വലിയ ഈ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് മുൻപൊക്കെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീമ്പിളക്കൽ കാണാറുണ്ടായിരുന്നു. ഈ ജയിലിൽ പോകാൻ പേടിയുള്ളവരാണെങ്കിൽ എന്തിനു സമരത്തിനിറങ്ങുന്ന ചോദ്യങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറ്റ പലരോടൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു ന്യായമായും ഉയരുന്ന ഒരു സംശയം ഇത് മാത്രമാണ്. ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ ആ സ്ഥാപനം ഏത് ആശുപത്രിയായാലും ആ ആശുപത്രിയുടെ ലെറ്റർ പാഡിലായിരിക്കും നൽകുക. അതിൽ കൃത്യമായി ഡോക്ടറുടെ ഒപ്പുണ്ടാകും. അതാണ് അതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ. ഇവിടെ വളരെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് സർട്ടിഫിക്കറ്റാണ് ഉണ്ടാക്കിയെന്നുള്ള സംശയം കോടതിക്ക് തന്നെ തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തിനാണ് ഇത്തരം കള്ളത്തരങ്ങൾ കാണിക്കുന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ കേരളം രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കുന്നത്. ഈ വ്യാജൻ എന്നുള്ള ആ പേര് ഒഴിവാക്കാൻ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകുന്നില്ല, സംഘടനയ്ക്ക് തന്നെ നാണക്കേടല്ലേ എന്നുള്ള ചോദ്യം തന്നെ ഇപ്പോൾ ഒരുപക്ഷെ കേരളീയർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും നമുക്ക് ഔദ്യോഗികമായ ഏതെങ്കിലും വിശദീകരണങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലാതെ മറ്റേതെങ്കിലും നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആശുപത്രിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദീകരണങ്ങൾ ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ടോ?
എന്തായാലും നമ്മളൊരു ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ പ്രധാനമായും ഒരു ഒ പി ടിക്കറ്റ് എടുത്താൽ പോലും അതിൻ്റെ മുകളിൽ ആശുപത്രിയുടെ പേരുണ്ടാകും, അതിൻ്റെ സ്ഥലം, അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ടാകും, അഡ്രസ്സ്, ഫോൺ നമ്പർ, അതിനൊപ്പമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് വെറും ഒരു ഒ പി ടിക്കറ്റ് എടുത്താൽ പോലും. പക്ഷേ ഇവിടെ ആധികാരികമായി ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ അതിൽ ആശുപത്രിയുടെ പേരില്ല, അതിൻ്റെ മറ്റ് വിവരങ്ങളില്ല, ഡോക്ടർമാരുടെ പേരുകളില്ല എന്നുള്ളതാണ്. ഇനി പ്രേക്ഷകർക്ക് കൂടുതൽ വ്യക്തമാകാൻ വേണ്ടി തന്നെയാണ് അതേ ആശുപത്രിയിൽ, ഇവർ പറഞ്ഞ അതേ സ്വകാര്യ ആശുപത്രിയിൽ മറ്റൊരാൾ ചികിത്സ തേടിയതും അവർക്ക് നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പകർപ്പ് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചത്. അതിൽ കൃത്യമായി ആശുപത്രിയുടെ പേരുണ്ട്, മറ്റ് വിവരങ്ങളുണ്ട്, ആ വിഭാഗത്തിലെ ഡോക്ടർ എല്ലാ ഡോക്ടർമാരുടെയും പേരുകളുണ്ട്. അതിനുശേഷമാണ് രോഗിയുടെ പേരും രോഗ കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ ഈ ആശുപത്രിയുടെ സീലൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇത് സംശയം വർദ്ധിപ്പിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. ഇനി സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യാജൻ എന്ന പേര് നേരത്തെ ഈ പുതിയ നേതൃത്വം വന്നതിന് ശേഷം തന്നെ കണ്ട കാര്യങ്ങൾ വിചിത്രമാണ്. ഒരു സംഘടന, യുവജന സംഘടന എത്രമാത്രം നാണം കെട്ട് നിൽക്കുന്ന സാഹചര്യം എന്നുള്ളത് തന്നെയാണ്. വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ കേസുകളിൽ ഈ സംസ്ഥാന നേതൃത്വമടക്കം അല്ലെങ്കിൽ സംസ്ഥാന ജില്ലാ നേതാക്കളടക്കം പ്രതികളാകുന്നു. ഒടുവിൽ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസ് അത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന കേസിലാണ്. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.